റിപ്പോർട്ടർ ഈവനിംഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയുടെ ട്രോമാ കെയർ യൂണിറ്റിനും അത്യാഹിത വിഭാഗത്തിനുമായി നിർമ്മാണം ആരംഭിച്ച കെട്ടിടം കാട് പിടിച്ച നിലയിൽ. ദേശീയപാതയിൽ അപകട അപകടത്തിൽപ്പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകാനായിരുന്നു ട്രോമാ കെയർ ആരംഭിക്കാൻ തീരുമാനിച്ചത്. മൂന്ന് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന മന്ത്രി വീണ ജോർജ് പ്രഖ്യാപനം നടത്തിയ പദ്ധതിയാണ് നാലര വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാകാത്തത്. അരുൺ സോളമൻ ചേരുന്ന വിശദാംശങ്ങളുമായി. അരുൺ, പേപ്പറിൽ ഒതുങ്ങിയ പ്രഖ്യാപനം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെയാണ് ഇതുമല്ലേ? മൂന്ന് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് മൂന്ന് വർഷമല്ല, ഇപ്പോൾ നാലര വർഷം കഴിഞ്ഞിട്ടും ഒന്നുമായിട്ടില്ല. കെട്ടിടമാണെങ്കിൽ ആകെ കാട് മൂടിക്കിടക്കുന്ന അവസ്ഥയിൽ.
വിനീത, തീർച്ചയായിട്ടും. കാരണം നാലര വർഷം മുൻപാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. ദേശീയപാതയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ആറ്റിങ്ങൽ. ആ ഭാഗത്ത് ദേശീയപാതയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ് വലിയകുന്ന് താലൂക്ക് ആശുപത്രി. ഇങ്ങനെ അപകടങ്ങൾ നിരന്തരം നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ആരോഗ്യവകുപ്പ് ആ ആശുപത്രിക്കായിട്ട് ഒരു ട്രോമ കെയർ യൂണിറ്റും അതുപോലെ തന്നെ ഒരു അത്യാഹിത വിഭാഗവും പുതുതായിട്ട് ആരംഭിക്കാൻ തീരുമാനിച്ചത്. അത് പ്രകാരം കിഫ്ബിയിൽ നിന്നും മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ നാളിതുവരെയും ഈ കെട്ടിടപ്പണി പൂർത്തിയാക്കിയില്ല എന്ന് മാത്രമല്ല, ആരംഭിച്ച ഒരു നില ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ അവിടെ കണ്ട ദൃശ്യങ്ങളെന്ന് പറയുന്നത് തെരുവു നായകൾ അന്തിയുറങ്ങുന്ന ഒരു ബ്ലോക്കായിട്ട് ഈ ആരംഭിച്ച കെട്ടിടം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനാസ്ഥ. മറ്റൊന്ന്, ഈ കെട്ടിടത്തോട് ചേർന്ന് തന്നെ നാല് നിലകളിലായിട്ട് ഒ പി ബ്ലോക്കിന്റെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് ആറ് കോടി രൂപയുടെ ഒരു പദ്ധതി കൂടി ഇതിന്റെ ഇതിനോട് ചേർത്ത് വെച്ചിരുന്നു. പക്ഷേ ആ പദ്ധതി സമർപ്പിച്ചുവെങ്കിലും നാളിതുവരെയും ഇതൊന്നും തന്നെ ആരംഭിക്കാൻ കഴിഞ്ഞില്ല. കേവലം പദ്ധതികളെല്ലാം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയ ഒരു സ്ഥിതിയിൽ കാര്യങ്ങൾ കടന്നു പോകുമ്പോൾ വളരെ പരിമിതമായിട്ടുള്ള ഒരു ചുറ്റുപാടിൽ ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. അതായത് മന്ദഗതിയിൽ തന്നെയാണ് എല്ലാവിധ പ്രവർത്തനങ്ങളും. നിരവധി ഒരു പ്രതിദിനം രണ്ടായിരത്തിലധികം രോഗികളാണ് ആറ്റിങ്ങൽ ആശുപത്രിയിൽ വരുന്നത്. പക്ഷേ ഇത് ഇവരെയൊക്കെ ചികിത്സിക്കാനോ വേണ്ട വിധത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ നൽകാനും അതിന് വേണ്ടുന്ന ജീവനക്കാരോ ആശുപത്രിയിൽ ഡോക്ടർമാരോ ഇല്ലാത്തൊരു സ്ഥിതിവിശേഷമാണുള്ളതെന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. നാലര വർഷം പിന്നിടുമ്പോൾ കാട് കയറിയ ഒരു കെട്ടിടത്തെ ഇനി മോചിപ്പിക്കാനായിട്ട് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വന്നാൽ മാത്രമേ കഴിയൂ.
ശരി
പക്ഷേ ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം ഈ മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചെങ്കിലും വേണ്ട ഫണ്ടില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഇതിനോട് അനുബന്ധിച്ച് നൽകുന്ന വിശദീകരണം. വിനീത.
ശരി ഏതായാലും ഉപകാരപ്പെടേണ്ടുന്ന ഒരു കെട്ടിടമാണ് ആ കാട് മൂടിക്കിടക്കുന്നത്. എന്ത് സാങ്കേതികത പറഞ്ഞിട്ടാണെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അരുൺ സോളമനാണ് റിപ്പോർട്ട് നൽകിയത്.